ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939335. ദേശമംഗലം പഞ്ചായത്തിലെ ആദ്യ വലിച്ചെറിയൽ മുക്ത ഗ്രാമം പ്രഖ്യാപനവും കുടുംബ സംഗമവും നടത്തി. വാർഡ് മെമ്പർ KA Ibrahim ഉദ്ഘാടനം ചെയ്തു.
അവരെ അതേപോലെ തന്നെ ഹരിതകർമ്മസേന അംഗങ്ങളൊക്കെ ഇതിൻ്റെ തുടക്കഘട്ടത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് അവർ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ഓരോ വീടുകളിൽ കയറി ചെല്ലുന്ന സമയത്ത് അവിടുന്ന് ആളുകളുടെ ഒരു പെരുമാറ്റവും ബാക്കി കാര്യങ്ങളും ഒക്കെ. അപ്പോൾ നമുക്കും അവർക്ക് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോത്സാഹനവും അതേപോലെ തന്നെ ഒരു പ്രചോദനവും മാത്രമേ ഉള്ളൂ. അതല്ല നമുക്കും അവർക്ക് തിരിച്ച് ഒന്നും ഇല്ല. അപ്പോൾ അത്തരത്തിൽ അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ട് വേറൊരു ആശയം ഞാൻ പറയാൻ വിട്ടുപോയത് നമ്മുടെ പാലിയേറ്റീവ് അംഗം ശാന്തേച്ചിനെയാണ്. ശാന്തേച്ചിയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒരു വാർഡോ അതല്ലെങ്കിൽ ഒരു യൂണിറ്റോ പ്രതിനിധീകരിച്ചാണെങ്കിൽ അവർ ഈ ഒരു പാലിയേറ്റീവിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ ഒട്ടാകെ ഈ പറഞ്ഞ പോലെ തന്നെ ഔഷധം അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ആരാരും ഇല്ലാത്ത രോഗികളെ പരിചരിക്കുന്നതിനും അവർക്കൊരു ആശ്രയമാവുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചില സമയങ്ങളിൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു വാക്ക് മതി, അല്ലെങ്കിൽ ഒരു നോട്ടം മതി, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പുഞ്ചിരി മതി. അതുകൊണ്ട് നമുക്കൊരുപാട് ആശ്വാസം കിട്ടുന്നുള്ള നമ്മുടെ രോഗത്തിനാണെങ്കിലും മറ്റാണെങ്കിലും. അതുപോലെ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ വേറെ ഇന്ന് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഗ്രാമം വാട്സപ്പ് ഗ്രൂപ്പ്. നമ്മളെല്ലാവരും ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവരായിരിക്കും. എന്നും രാവിലെ ആയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിൻ ഞാനാണെങ്കിൽ പോലും എന്നേക്കാൾ കൂടുതൽ, അതല്ലെങ്കിൽ പിന്നെ അനിതേച്ചും പ്രിയച്ചൊക്കെ അതിൽ അഡ്മിന്മാരാണ്, എന്നേക്കാൾ കൂടുതൽ ഞങ്ങളെക്കാൾ കൂടുതൽ അതിൽ മെസ്സേജ് അയക്കുന്ന ഒരു വ്യക്തിത്വമുണ്ട്.
ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് മെമ്പർ ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് മാലിന്യ ലഹരിമുക്ത ശുചിത്വ ഗ്രാമമെന്ന മുദ്രാവാക്യവുമായി ഒക്ടോബർ 1, 2, 3 ദിവസങ്ങളിലായി പൂത്തുള്ളിപ്പാടം മുതൽ ഉണിക്കുന്ന് വരെ നടത്തുന്ന ഗ്രാമീണ യാത്രയുടെ ഭാഗമായി തലശ്ശേരി കള്ളിക്കുന്ന് നഗറിൽ മാലിന്യത്തിനെതിരെ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഹരിതകർമ്മസേന ദേശമംഗലം പഞ്ചായത്ത് കോർഡിനേറ്റർ സുജിത അധ്യക്ഷയായി. ഗ്രീൻ ഹോം സ്ഥാപനത്തിന്റെ ദേശമംഗലം പഞ്ചായത്ത് ചാർജുള്ള സബീൽ ക്ലാസ് എടുത്തു. ആശാവർക്കർ അനിത വിജയൻ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ ആശാവർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, പാലിയേറ്റീവ് അംഗങ്ങൾ, നമ്മുടെ ഗ്രാമം വാട്സപ്പ് കൂട്ടായ്മ പ്രതിനിധി, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർ എന്നിവർക്കുള്ള ഉപഹാര സമർപ്പണവും നടന്നു.
3 ദിവസം നീണ്ടു നിൽക്കുന്ന ഗ്രാമീണ യാത്രയിൽ ദേശമംഗലം പഞ്ചായത്തിലെ ആദ്യ വലിച്ചെറിയൽ മുക്ത ഗ്രാമത്തിന്റെ ഭാഗമായി വാർഡിലെ മുഴുവൻ വീടുകൾക്കും മാലിന്യ ശേഖരണ ബാഗ് വിതരണവും മാലിന്യത്തിനും ലഹരിക്കുമെതിരെ ഗൃഹസമ്പർക്കവും നടത്തിവരികയാണെന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ തൊഴിലാളി സംഗമവും ലഹരിക്കെതിരെ യുവാക്കളിൽ ബോധവൽക്കരണം നടത്തുന്നതിന് ഷൂട്ടൌട്ട് മത്സരവും മെഗാ മെഡിക്കൽ ക്യാമ്പും നടത്തുമെന്നും വാർഡ് മെമ്പർ ഇബ്രാഹിം പറഞ്ഞു. Right vision news, Desamangalam.
ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും 19,990 കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് 7,990. കണ്ടോ, നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ. ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 7,990. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും 4,990-നാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.